നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ആദ്യ ടെസ്റ്റ് മത്സരം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. പെർത്തിലാണ് ഈ ഒരു ടെസ്റ്റ് മത്സരം ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ആദ്യ സെഷൻ പൂർത്തിയായപ്പോൾ ഇന്ത്യക്ക് തിരിച്ചടി തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഓസ്ട്രേലിയൻ പേസർമാർ ഇന്ത്യയെ എറിഞ്ഞിടുന്ന ഒരു കാഴ്ചയാണ് പെർത്തിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. 4 പ്രധാനപ്പെട്ട വിക്കറ്റുകൾ ഇന്ത്യക്ക് നഷ്ടമായി കഴിഞ്ഞു. 51 റൺസാണ് India ഇപ്പോൾ എടുത്തിട്ടുള്ളത്. തുടക്കത്തിൽ തന്നെ വലിയ ഒരു തിരിച്ചടി ഇന്ത്യക്ക് ഏറ്റിരുന്നു. പിന്നീട് ഒരൽപ്പമെങ്കിലും രാഹുലിൻ്റെ ഒരു പോരാട്ട വീരമാണ് ഈ നിലയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. 25 ഓവറുകൾ പിന്നിടുമ്പോൾ 4 വിക്കറ്റ് നഷ്ടത്തിൽ 51 റൺസാണ് India എടുത്തിട്ടുള്ളത്. Yashasvi Jaiswal റൺസൊന്നും എടുക്കാതെ മടങ്ങി. 8 പന്തുകളിൽ നിന്നാണ് അദ്ദേഹം ഡക്കായിട്ടുള്ളത്. അതുപോലെ തന്നെ ദേവ്ദത്ത് പടിക്കൽ വളരെ നിരാശപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. 23 പന്തുകളിൽ ഒരു റൺസ് പോലും എടുക്കാതെ ഡക്കായിക്കൊണ്ടാണ് അദ്ദേഹം മടങ്ങിയിട്ടുള്ളത്. Kohli വീണ്ടും നിരാശപ്പെടുത്തി. 12 പന്തുകളിൽ 5 റൺസ് നേടിക്കൊണ്ടാണ് അദ്ദേഹം മടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ KL രാഹുലാണ് ഒരല്പമെങ്കിലും പിടിച്ചു നിന്നത് എന്ന് പറയാം. 74 പന്തുകളിൽ 26 റൺസാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഔട്ടിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ വലിയ വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് ഔട്ടല്ല എന്ന തരത്തിലുള്ള വിശകലനങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. രാഹുലിൻ്റെ അപ്പോഴത്തെ റിയാക്ഷനിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാകാം. അദ്ദേഹം തന്നെ അത് ഔട്ടല്ല എന്ന് വാദിക്കുന്നുണ്ട്. ഏതായാലും അദ്ദേഹം പുറത്തായി കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. നിലവിൽ ക്രീസിലുള്ളത് Rishabh പന്തും Dhruv ജൂറലുമാണ്. പന്ത് 24 പന്തുകളിൽ നിന്ന് 10 റൺസാണ് എടുത്തിട്ടുള്ളത്. 10 പന്തുകളിൽ നിന്ന് 4 റൺസാണ് ജൂറൽ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. India പരുങ്ങിയ നിലയിലാണ്. അതിന് കാരണം ഓസ്ട്രേലിയയുടെ പേസർമാർ തന്നെയാണ്. അവർ സംഹാര താണ്ഡവമാടുകയാണ് എന്ന് പറയേണ്ടി വരും. മിച്ചൽ സ്റ്റാർക്ക് 2 വിക്കറ്റുകൾ വീഴ്ത്തി. അതുപോലെ തന്നെ ഹാസിൽവുഡ് 2 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. 8 ഓവറുകൾ എറിഞ്ഞ ഈ 2 താരങ്ങളും കേവലം 10 റൺസ് മാത്രമാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ പാറ്റ് കമ്മിൻസും നഥാൻ ലിയോണുമാണ് ബാക്കിയുള്ള ബൗളേഴ്സ് ആയിക്കൊണ്ട് വരുന്നത്. ഏതായാലും India പരുങ്ങലിലാണ് എന്നത് ഒരു വസ്തുതയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.